അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള വെള്ളിയാഴ്ചയാണ് ഇന്ന്. അള്ളാഹു താല നമ്മുടെ എല്ലാവരുടെയും ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കുന്ന ഒരു സമയത്തും ഒരു ദിവസത്തിലൂടെയുമാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള ഈ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്, ഇന്നത്തെ ദിവസത്തിൽ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് കാര്യത്തിലേക്ക് കടക്കാം. വെള്ളിയാഴ്ച ദിവസത്തിലെ ഇന്ന് നമുക്ക് ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രണ്ട് സമയങ്ങളുണ്ട്. ഒന്ന്, ജുമുഅയുടെ സമയം. സ്ത്രീകൾ ളുഹ്ർ നിസ്കരിച്ചതിന് ശേഷം ഉടനെ തന്നെ പ്രാർത്ഥനയിൽ മുഴുകിക്കൊണ്ടേയിരിക്കുക. അതുപോലെ പുരുഷന്മാർ ആ ജുമുഅ കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. അത് ഒന്നാമത്തെ സമയം. ഇനി രണ്ടാമത്തേത് ഏറ്റവും മഹത്വമേറിയതും മഹാന്മാർ ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ഒരു സമയമാണ് അസർ നിസ്കാരത്തിന് ശേഷമുള്ള സമയം. വെള്ളിയാഴ്ച ദിവസത്തിൽ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സമയവും അതുപോലെ തന്നെ ദുആകൾക്ക് പെട്ടെന്ന് ഇജാബത്ത് കൊടുക്കുന്ന സമയം. അതായത് അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് അടുപ്പിച്ചിട്ടുള്ള സമയം. അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിലുള്ള സമയത്തിൽ ഏറ്റവും പ്രതിഫലം കിട്ടുന്നതും ഏറ്റവും ഉത്തരം ഇജാബത്ത് പെട്ടെന്ന് കിട്ടുന്നതുമായിട്ടുള്ള നിമിഷങ്ങളെന്ന് പറയുന്നത് മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നതിനോട് അടുപ്പിച്ചിട്ടുള്ള ആ ഒരു സമയമാണ്. അപ്പം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഈ വീഡിയോ കാണുന്ന ആളുകളെ വെള്ളിയാഴ്ച ദിവസം അല്ല കാണുന്നതെങ്കിൽ വരുന്ന ഇൻഷാ അല്ലാ വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് ഇത് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ഏത് കഠിനമായിട്ടുള്ള എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും അള്ളാഹു തആല പ്രയാസങ്ങളെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കി തരും. അപ്പോൾ ഇന്നത്തെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ നിങ്ങൾ ചൊല്ലേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ളൊരു ദിക്റുണ്ട്. ആ ഒരു ദിക്റിനെ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ എന്ത് ആഗ്രഹമാണോ ഉള്ളത്. ചില ആളുകൾക്ക് ആഗ്രഹങ്ങളായിരിക്കും, ചില ആളുകൾക്ക് ഉദ്ദേശങ്ങളും ആവശ്യങ്ങളുമായിരിക്കും. കടങ്ങൾ വീടിക്കിട്ടാൻ, മക്കളുടെ വിവാഹം നടന്നു കിട്ടാൻ, മക്കൾക്ക് നല്ല സ്വാലിഹായ മക്കളുണ്ടാകാൻ, ഗർഭിണികൾക്ക് സുഖപ്രസവത്തിന്, വീടില്ലാത്തവർക്ക് വീട് കിട്ടുന്നതിന്, വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം നടന്നു കിട്ടുന്നതിന്, പഠിക്കുന്ന മക്കളാണെങ്കിൽ നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ, ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ശമ്പളത്തോട് കൂടിയിട്ടുള്ള നല്ല റാഹത്തായിട്ടുള്ള ജോലി ലഭിക്കുന്നതിന്, കച്ചവടക്കാർക്ക് അതിൽ നല്ല വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്, ഖൈറും ബർക്കത്തും റഹമത്തും അവരുടെ കാര്യങ്ങളിൽ ഉണ്ടാകാൻ, കൃഷിക്കാർക്ക് അവരുടെ കാർഷിക സംബന്ധമായ കാര്യങ്ങളിൽ നല്ല റഹ്മത്തും ബർക്കത്തും ഉണ്ടായി കിട്ടുന്നതിന്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതം വീട്ടിലുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ സമാധാനവും ബർക്കത്തും സന്തോഷവും നിറഞ്ഞിട്ടുള്ള ദാമ്പത്യ കുടുംബ ജീവിതം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങളുണ്ട്. രോഗങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ രോഗങ്ങൾ പെട്ടെന്ന് ശിഫയായി കിട്ടുന്നതിന്, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറയാത്ത ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്താണ് ആവശ്യം, നേടിയെടുക്കാനുള്ള കാര്യം എന്താണോ അത് നിയ്യത്ത് വെക്കുക. അപ്പോൾ ആദ്യം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം നിങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ആവശ്യം എന്താണോ അതിനുള്ള ഉറച്ച ഒരു നിയ്യത്ത് നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഒരു ദിക്റിനെ 313 വട്ടം ചൊല്ലുക. വളരെ സിമ്പിളായിട്ടുള്ള ദിക്റാണ്. വെറും ഒരു 10 മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം. ഈ ഒരു ദിക്റാണ് നമ്മൾ ചൊല്ലാനുള്ളത്. ഈ ഒരു ദിക്റിനെ 313 വട്ടം ചൊല്ലുക. അതിനുശേഷം കൈകൾ ഉയർത്തി റബ്ബിനോട് കരഞ്ഞ് നിങ്ങൾ ദുആ ചെയ്യുക. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ഒരു സമയമാണ് ഏറ്റവും മുഹൂർത്തമായിട്ടുള്ള സമയം. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന അതേ സമയം വരെ നിങ്ങൾ കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ നിമിഷത്തിൽ തന്നെ നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കും. ഇശാ നിസ്കരിക്കുന്നതിന് മുമ്പായി തന്നെ നിങ്ങൾക്കതിനുള്ള ഉത്തരം ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് സന്തോഷ വാർത്ത അല്ലാഹു തആല നിങ്ങളെ കേൾപ്പിക്കും. അത്രക്കും പ്രതിഫലം കിട്ടുന്ന സമയവും അത്രക്കും ഇജാബത്ത് കിട്ടുന്ന ഒരു മുഹൂർത്തം കൂടെയാണ് അസർ നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ഇടയിലുള്ള ആ ഒരു സമയം. ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് മഗ്‌രിബിനോട് അടുത്തിട്ടുള്ള സമയം. അത് ഏത് ദിവസം? വെള്ളിയാഴ്ച ദിവസം. അപ്പം ഇന്ന് നമുക്ക് ആ ഒരു ദിവസമാണ് നമ്മളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല ഈ ഒരു സമയത്ത് നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ നമ്മുടെ ഉദ്ദേശം എന്തുമാകട്ടെ, അത് ഹലാലും ഖൈറുമായിട്ടുള്ളതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുവാനും പ്രാർത്ഥനയിൽ ആ ഒരു സമയത്ത് മുഴുകിയിരിക്കുവാനും തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇനി നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുമായി അതിനിടയിൽ സംസാരിച്ച് പോകരുത്. മറ്റുള്ള അനാവശ്യ കാര്യങ്ങളോ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനോ ഒന്നും നിൽക്കരുത്. നിങ്ങൾ റബ്ബിലേക്ക് അടുക്കുക. നിങ്ങൾ നല്ല തഖ്വയോട് കൂടി നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ദിക്റിനെ ചൊല്ലിക്കൊണ്ട് ഇന്നത്തെ മഗ്‌രിബിനോട് അടുക്കുന്ന സമയത്ത് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്യാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോ, ആ ഒരു ദുആക്ക് അല്ലാഹു തആല എന്തായാലും നിങ്ങൾക്ക് ഇജാബത്ത് നൽകും. അത് നിങ്ങൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ആ പ്രശ്നം നിങ്ങൾക്ക് ഇല്ലാതെയായി കിട്ടും. എന്ത് ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം നിങ്ങൾക്ക് നടന്ന് കിട്ടും. എത്ര വലിയ രോഗമാണെങ്കിലും ആ രോഗത്തിന് അല്ലാഹു തആല നിഷ്പ്രയാസം ഇല്ലാതെയാക്കി കളയും.
അത്രക്കും നിങ്ങൾക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു സമയവും ഇജാബത്ത് കിട്ടുന്നൊരു ദിക്റും കൂടെയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ കേട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കാരണം മറ്റുള്ളവരിലേക്ക് ഇത് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾ ഇത് മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല ഇന്നത്തെ ഒരു ദിവസത്തിനെ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.